അപ്പം അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലെ റംബൂട്ടാൻ വെച്ച് നല്ല കിടിലൊരു ജ്യൂസ് ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ച റംബൂട്ടാൻ, നല്ല ഫ്രഷ് ആയിട്ടുള്ള. ദേ ഇത്രയും റംബൂട്ടാൻ നമ്മളിവിടെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ അതിന്റെ ഞെട്ടെല്ലാം കളഞ്ഞ് ഇളക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊളിച്ചൊരു പാത്രത്തിലോട്ട് ആക്കിയെടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ നന്നായിട്ട് അതിന്റെ തോ തോടിൽ നിന്ന് അത് ഇളക്കി റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് പൊളിച്ച് റെഡിയാക്കി എടുക്കുക. അപ്പം നമ്മൾ അത് മൊത്തം ഇവിടെ പൊളിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതുപോലൊരു നൈഫ് വെച്ചിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്ത് നമുക്കതിന്റെ മാംസം ഫുള്ള് നല്ല ക്ലിയറായിട്ട് നമുക്ക് കിട്ടും. നമ്മുടെ റംബൂട്ടാൻ കൂഴ കേട്ടോ, വരിക്കുകയാണെങ്കിൽ നമുക്കിത് ഇളക്കിയെടുക്കാൻ പറ്റും. കൂഴയാണ്ട് നമ്മളിതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത്. ഇതുപോലെ അരിഞ്ഞെടുത്താലേ കൂഴയ്ക്കകത്തുനിന്ന് നല്ല രീതിയിൽ അതിന്റെ മാംസം നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. വരിക്കകത്തുനിന്ന് കേട്ടോ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് ഇളക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നമ്മളിവിടെ അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജാറിലോട്ടിടാം. അപ്പോൾ നമ്മളിവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കുന്ന റംബൂട്ടാൻ നമുക്ക് ആ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ജാറിലേക്ക് ഇട്ട് അതിനകത്ത് കുറച്ച് തേനൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ നമ്മുടെ റംബൂട്ടാൻ കള്ള് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് ആ ഒരു കള്ളിന്റെ കളറായിട്ടോ, നമ്മുടെ ചെത്തുകളിന്റെ ആ ഒരു കളറാണ് ഇതിന്. ആ ഒരു ചെറിയ ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ റംബൂട്ടാൻ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കിഡിലൊരു ഐറ്റം കേട്ടോ.